അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഫോട്ടോയിൽ കാണുന്ന കുട്ടി നിങ്ങൾക്കേറെ പരിചയമുണ്ടായിരിക്കും. കുന്നമംഗലം നിവാസിയായ 16 വയസ്സുള്ള അൻസിൽ എന്ന മഹാഭാഗ്യവാൻ. അസ്ഥികൾക്ക് ബലക്കുറവ് മൂലം ഒടിഞ്ഞു പോകുന്ന രോഗമായിരുന്നു അവനിക്ക്. വല്യപ്പയുടെയും വല്യമ്മയുടെയും കൂടെ ഉംറ നിർവഹിക്കാൻ വീൽ ചെയറിൽ എത്തിയതായിരുന്നു. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രണയത്തിൽ ചാലിച്ചൊരു സലാം അവൻ കാലങ്ങളായി മനസ്സിൽ സൂക്ഷിച്ചിരുന്നു. അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു റൗളക്കരികിൽ പോയി ഒന്ന് മനം കുളിർക്ക് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സലാം പറയാൻ. മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച ആ ഒരു സ്നേഹത്തിന്റെ സലാം മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ ചെന്ന് മനം കുളിർക്കെ പറയേണ്ട താമസം അവനെ സ്വർഗത്തിലേക്ക് അതാ മുത്ത് ഹബീബ് മാറ്റി വിളിച്ചു. മോനെ, ഞങ്ങളുടെ കൂടെ സ്വർഗതുല്യമായി ജന്നത്തുൽ ബഖീയിൽ നമുക്ക് ഒന്നിച്ചന്തി ഉറങ്ങാൻ വാ. സുബഹിക്ക് മുമ്പ് പടച്ച തമ്പുരാൻ സൃഷ്ടികളോട് ഏറെ അടുക്കുന്ന ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരുന്ന സന്ദർഭം, ദുആക്ക് ഉത്തരം കിട്ടുന്നൊരു സന്ദർഭം. ഏകദേശം പുലർച്ചെ 3 മണിക്ക് വുളൂഹുണ്ടാക്കി ഒരു യാത്രക്ക് തയ്യാറായി നിൽക്കുന്നവനെ പോലെ അവൻ ഉണർന്നിരുന്നു. ദിക്റും തസ്ബീഹുമായി ഇരിക്കുന്നതിനിടയിൽ തന്റെ സ്നേഹവാത്സല്യ നിധിയായ ഉമ്മയെ ഒന്ന് വീഡിയോ കോൾ ചെയ്ത് നേരിലൊന്ന് കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. വല്യമ്മ പറഞ്ഞു, ഉമ്മ നല്ല ഉറക്കത്തിലായിരിക്കും മോനെ, നേരം പുലർന്നിട്ടില്ല നമ്മുടെ നാട്ടിൽ, അതുകൊണ്ട് നേരം പുലർന്നിട്ട് വിളിക്കാം എന്ന വല്യമ്മ അവനെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. സംഗതി അവൻ്റെ ആത്മാവ് മറ്റൊരു ലോകത്തേക്കുള്ള യാത്രയപ്പിനൊരുങ്ങുകയായിരുന്നു. അവൻ പറഞ്ഞ വാക്ക് അത് വല്ലാത്തൊരു വാക്കായിരുന്നു, ഒരു അവസാന വാക്ക്. ഉമ്മയോട് ഞാൻ പോയി എന്ന് പറഞ്ഞേക്കണേ. ഒരു മകന്റെ ഹൃദയം നുറുങ്ങുന്ന ഈ അവസാന വാക്ക് അവൻ ശാന്തമായി കലിമ ചൊല്ലി പതിയെ കണ്ണടച്ചു. ലാ ഇലാഹ ഇല്ലല്ലാഹ്. പുലർച്ചെ 3:30 അവന്റെ ശ്വാസം നിലച്ചു. മരിച്ചു പോവാൻ ഏറെ കാരണങ്ങളൊന്നും വേണ്ടാത്തൊരു ലോകത്ത് അവന്റെ മനസ്സിലെ ഏറ്റവും മനോഹരമായ ഒരു കിനാവിനെ തൊട്ട് തലോടിയിട്ടാണ് അവൻ മാഞ്ഞു പോയത്. ഉംറ കഴിഞ്ഞ് മദീനയിലെത്തി. മദീനയുടെ രാജകുമാരനെ കൺകുളിർക്കെ കണ്ട് കണ്ടിങ്ങനെ അവസാന സലാം പറഞ്ഞ് അവൻ മരണത്തിലേക്ക് മാഞ്ഞു പോവുകയായിരുന്നു. ആരോടും പകയും ദേഷ്യവുമില്ലാത്തവൻ സ്വർഗത്തിലേക്ക് പോകുന്നത് സന്തോഷത്തോടെ പറയാൻ അവനുണ്ടായിരുന്നത് അവന്റെ സ്വർഗമായ ഉമ്മയോടായിരുന്നു. അവനത് വല്യമ്മയോടും വല്യപ്പയോടും കടമായി പറഞ്ഞ് ഏൽപ്പിച്ചുകൊണ്ട് ഈ ലോകത്തോട് വിട പറഞ്ഞു. അവൻ എത്ര വേഗമാണ് സ്വർഗത്തിൽ റയ്യാൻ പുഷ്പമായത്. സ്വർഗമെന്ന ലക്ഷ്യസ്ഥാനത്തേക്ക് റൂഹുമായി പറന്നവനെ നിനക്കൊരായിരം സലാം. അള്ളാഹു അവനെയും നമ്മയൊക്കെ അവന്റെ സുഖലോക സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടട്ടെ. അള്ളാഹ് ഞങ്ങൾക്കും നല്ല മരണം നൽകി അനുഗ്രഹിക്കണമേ.